Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ഒരുപാട് സൂപ്പർ താരങ്ങളുടെ പടിയിറക്കങ്ങൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഒരു welcome post പങ്കുവച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് യങ് ആയിട്ടുള്ള ഒരു സൂപ്പർ ഇന്ത്യൻ ഗോൾ കീപ്പറുടെ സൈനിങ് പൂർത്തിയാക്കിയതായിക്കൊണ്ട് ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂരുകാരനായ സോംകുമാർ എന്ന പേരുള്ള യങ് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറെ സ്വന്തമാക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കസ് മെർഗുലാവ് അടക്കമുള്ള മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലാക്കിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിൽ ഈ ഒരു സൈനിങ് നടത്തിയിട്ടുള്ളത്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ 2028 വരെ ദീർഘനാളത്തെ ഒരു കരാറാണ് ഈ ഒരു സൂപ്പർ ഗോൾ കീപ്പറിന് ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുള്ളത്. വെറും 19 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. എങ്കിൽ പോലും ഈ ഒരു 19 വയസ്സുകാരൻ ഇന്ത്യയുടെ സാഫ് ടീമിൽ അംഗമായിരുന്നു. മാത്രമല്ല, സാഫ് കിരീടം ഇന്ത്യക്ക് വേണ്ടി ചൂടുന്നതിൽ പ്രധാന പങ്കുവച്ച ഗോൾ കീപ്പറായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു യങ്ങായിട്ടുള്ള സൂപ്പർ ഗോൾ കീപ്പറുടെ സൈനിങ് പൂർത്തിയാക്കിയതായിക്കൊണ്ട് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഭാവി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൈനിങ് നടത്തിയതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.